അവിടെ നിന്നവരെയൊക്കെ പേരെടുത്ത് വിളിച്ചിട്ടാണ് സ്വരാജ് ചോദിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അത് ആളെ അറിയാഞ്ഞിട്ടാ. ഇവിടെ ആരെയും സ്വരാജിനെ അറിയാത്തവരും സ്വരാജ് അറിയാത്തവരും വളരെ കുറച്ചേ ഉള്ളൂ.
മലപ്പുറത്തെ പൂളേപ്പാടം സ്കൂളിലെ ദിവാകരൻ മാഷിന് തൻ്റെ പഴയ വിദ്യാർത്ഥി സ്വരാജിനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. നിലമ്പൂരിൽ സ്വരാജ് അറിയാത്തവരും സ്വരാജിനെ അറിയാത്തവരും ആരുമില്ല എന്ന് പറയുമ്പോഴും മാഷിന് സന്തോഷവും അഭിമാനവുമാണ്. നാലാം ക്ലാസ്സിൽ ജില്ലയിൽ തൻ്റെ സ്കൂളിനെ ഒന്നാമതെത്തിച്ച സ്വരാജിനെ താൻ എങ്ങനെ മറക്കുമെന്നാണ് മാഷിൻ്റെ ചോദ്യം. സ്വരാജിനെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ച ദിവാകരൻ മാഷ് സ്വരാജിൻ്റെ പഴയ ചിത്രങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതും ആ അഭിമാനം തനിക്ക് വാനോളമുള്ളത് കൊണ്ട് തന്നെയാണ്.
ജില്ലയിലെ എല്ലാ വിജയികളുടെയും ഫോട്ടോ അതിനകത്ത് വന്നിരുന്നു യൂറോയ്ക്കലെ. അതിൽ അന്ന് എൺപത്തിയാറ് എൺപത്തി ഏഴാന്ന് തോന്നുന്നു സ്വരാജിന്റെ ഫോട്ടോ ജില്ലാതല വിജയിയായിട്ട് വന്നു. ഞാനത് ഇപ്പോഴും ആ യുറീക്ക സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ.
പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് പറയാനുള്ള ആളുടെ മുഖത്ത് നോക്കി സംസാരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. സ്വരാജിൻ്റെ സ്വഭാവവും അങ്ങനെ തന്നെയാണ്. അതെനിക്ക് ഇഷ്ടമാണെന്നും ഒരു പുഞ്ചിരിയാലെ മാഷ് ഓർത്തെടുക്കുന്നുണ്ട്.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കാര്യം പറയാനുള്ളവരോട് മുഖത്ത് നോക്കി പറയണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അത് സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വരാജിന്റെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തുക, അതും ആ ഒന്നാം സ്ഥാനം നമ്മുടെ സ്കൂളിന് നേടിത്തരിക, രാഷ്ട്രീയത്തിലൊന്നും ഇത്രയും വരുമെന്ന് അന്ന് നമ്മൾ കരുതുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴും മാഷിൻ്റെ മുഖത്ത് മായാത്ത പുഞ്ചിരിയുണ്ട്. ഭരണ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ വരണം, എന്നാലേ നാട് നന്നാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ സ്വരാജിൻ്റെ ആ വിജയം ആ മാഷ് അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും.
ഇപ്പൊ രാഷ്ട്രീയത്തിൽ നിന്ന് ഇത്രയും വരുമെന്ന് വിചാരിച്ചല്ലല്ലോ നമ്മൾ സൂക്ഷിച്ചു വെച്ചത്. ഇത് നമ്മുടെ സ്കൂളിൽ നേടിത്തന്ന ജില്ലാതലത്തിൽ എത്രയോ സ്കൂളും വിദ്യാർത്ഥികളുണ്ട് മലപ്പുറം ജില്ലയിലെ. അവിടെ നിന്ന് ഒന്നാം സ്ഥാനം നേടുന്ന പറഞ്ഞാൽ ദിവാകരൻ മാഷ് ജോലി ചെയ്യുന്ന പൂളപ്പാട സ്കൂളിലാണ് ഒന്നാം സ്ഥാനം. എനിക്ക് അഭിമാനമല്ലേ?
കുഞ്ഞിലെ മുതലേ സ്വരാജിനെ നന്നായി അറിയാവുന്ന ദിവാകരൻ മാഷ് പറയാതെ പറയുന്നുണ്ട്, സ്വരാജ് കേരള രാഷ്ട്രീയത്തിൽ ഒരു നാഴിക കല്ലായി മാറുമെന്ന്.
പിന്നെ നമ്മുടെ ഭരണ നേതൃത്വത്തിലൊക്കെ ഇങ്ങനെയുള്ളവർ വരണം. സ്വരാജ് ജയിക്കണം. ജയിച്ച് തീർച്ചയായിട്ടും സ്വരാജിനെ പോലുള്ള ആളുകൾ നമ്മുടെ ഭരണാധികാരികളായിട്ട് വരണം. വന്നെങ്കിലേ നമ്മുടെ നാട് നന്നാവുള്ളൂ.
പൂളപ്പാടം സ്കൂളിനെ കുറിച്ച് പറയാൻ സ്വരാജിനുമുണ്ട് നിറയെ വിശേഷങ്ങൾ. സത്യത്തിൽ ഈ സ്കൂൾ എൻ്റെ ഒരു പ്രൈമറി സ്കൂളെന്ന് പറഞ്ഞാൽ പോരാ, എൻ്റെ ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണെന്ന് പറയണമെന്നാണ് സ്കൂളിനെ കുറിച്ച് സ്വരാജ് പറഞ്ഞത്. കാരണം എൻ്റെ പ്രപഞ്ച വീക്ഷണങ്ങളും വ്യക്തിത്വവും എല്ലാം രൂപപ്പെടുന്നതിൽ വീടിന് പുറമെ പങ്കുവഹിച്ച സ്ഥാപനമാണ് ഈ സ്കൂൾ. ഇന്ന് സ്കൂൾ സന്ദർശിച്ചപ്പോൾ എൻ്റെ ആ പഴയ അധ്യാപകരെല്ലാം ഓർമ്മകളിലൂടെ കടന്നുപോയി. എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അധ്യാപകരായിരുന്നുവെന്നും സ്വരാജ് പറഞ്ഞിട്ടുണ്ട്.
അന്ന് എന്നെ പഠിപ്പിച്ച അധ്യാപകർ അവർ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച അധ്യാപകരായിരുന്നു. ഏതെങ്കിലും ഒരാളെന്നല്ല, എല്ലാവരും. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഇതെൻ്റെ ഒരു പ്രൈമറി സ്കൂളല്ല, എൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയാണിത്. ഇവിടെ നിന്നാണ് എൻ്റെ പ്രപഞ്ച വീക്ഷണം, വ്യക്തിത്വമൊക്കെ രൂപപ്പെടുന്നതിൽ ഏറ്റവും സുപ്രധാനമായ പങ്ക് വഹിച്ച, വീടിന് പുറത്ത് പങ്കുവഹിച്ച ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ഈ സ്കൂളാണ്.
സ്വരാജ് നിലമ്പൂരുകാർക്ക് പ്രിയങ്കരനാകുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഒരു കാര്യം തീർച്ച, നിലമ്പൂർ ജനങ്ങളെ, നിങ്ങൾ സ്വരാജിനെ തിരഞ്ഞെടുത്താൽ ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. മാത്രമല്ല, അഭിമാനത്തോടെ പറയാം, ഞങ്ങളുടെ എം എൽ എ എം സ്വരാജാണെന്ന്.